ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി ചെറുപയറും മുരിങ്ങയിലയും വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു തോരൻ്റേതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാനിവിടെ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ മുരിങ്ങയില മൊത്തം ഒന്ന് അതിൻ്റെ തണ്ടുമെന്നെല്ലാം പറിച്ചിട്ടൊന്ന് മുറിച്ചിട്ട് വെച്ചിന്. പിന്നെ കൂടെ തന്നെ ഉള്ളി അരിഞ്ഞു വെച്ചിന്. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് കടുകൊന്ന് പൊട്ടിച്ചിട്ടെടുക്കുക. അതിനിപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് നമ്മുടെ മുരിങ്ങയില ഇതിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചിട്ട് വേവിക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അതിനൊക്കെ ഒരു അരപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പ് തേങ്ങ, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിന്. ഇനിയിപ്പോൾ നമ്മുടെ മുരിങ്ങച്ചപ്പിലേക്ക് അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ മുരിങ്ങച്ചപ്പെല്ലാം നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങേൻ്റെ മിക്സ് ഇതിൻ്റെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ടൈമിൽ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അങ്ങനെ വല്ലാണ്ട് ഉപ്പിട്ട് കൊടുക്കരുത്, ചപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉപ്പ് അധികമായി പോവും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചെറുപയർ കുക്കറിൽ വേവിച്ചെടുത്തിന്. അതിൽ ചെറുപയറിൽ ഉപ്പിട്ടിന്, അതുകൊണ്ട് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കലാന്ന്. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു വറവാണ് കേട്ടോ ഇത്. വറവ് നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ തോരന് വറവ് എന്നാണ് പറയുക. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. എപ്പോഴും നമ്മൾ വറുക്കുന്നതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റ് തന്നെയാണ് ഇത്. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ മുരിങ്ങയിലയൊന്നും വെറും വറുത്തിട്ട് തിന്നാത്ത കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അവർക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.